ഇബ്രാഹിം സുലൈമാൻ സേട്ട് സാഹിബിൻ്റെ ഇരുപതാമത് വിയോഗ ദിനമാണ് ഇന്നലെ കടന്നുപോയത്. ഞാൻ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മുസ്ലിം ലീഗിൻ്റെ ഒരു പോസ്റ്റർ ഇബ്രാഹിം സുലൈമാൻ സേട്ടിൻ്റെ വിയോഗ ദിനത്തിൽ പുറത്തിറക്കി കാണുന്നത്. ഇന്നലെ തന്നെ ഈ വിഷയം പറയണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ കുറച്ച് ചെറിയ തിരക്കുകളിലായി പോയതുകൊണ്ട് ഇന്നത്തേക്ക് ഈ വിഷയം മാറ്റിവെച്ചതാണ്. മുകളിൽ ചോദിച്ച ചോദ്യം പോലെ സേട്ടു സാഹിബിനോട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പഴയകാല നേതാക്കൾ, സേട്ടു സാഹിബിനെ അപമാനിച്ചവർ, സേട്ടു സാഹിബിൻ്റെ മനസ്സ് വേദനിപ്പിച്ചവർ, അവരൊക്കെ തന്നെയാണ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലും അഖിലേന്ത്യാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുമൊക്കെ ഇപ്പോഴും ഇരിക്കുന്നതിൽ പലരും. അതുകൊണ്ട് തന്നെയാണ് സേട്ട് സാഹിബിനോട് മുസ്ലിം ലീഗ് മാപ്പ് പറയുമോ എന്നുള്ളൊരു ചോദ്യം ഇതിൻ്റെ മുന്നിൽ ചോദിച്ചുകൊണ്ട് തന്നെ തുടങ്ങുന്നു. ആ പോസ്റ്ററാണ് നിങ്ങൾ ഈ പിന്നെ വീഡിയോയുടെ ഒരു ഭാഗത്ത് കാണുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇത്തരത്തിലൊരു പോസ്റ്റർ ഇറക്കുന്നതിന് മുമ്പ് ഇടിമുഴക്കമായിരുന്ന ഇന്ത്യൻ പാർലമെന്റിലെ ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന്റെ ഉറച്ച ശബ്ദമായിരുന്ന എന്നൊക്കെയുള്ള പോസ്റ്റർ ഇറക്കും മുമ്പ് സേട്ടു സാഹിബിനോട് മാപ്പ് പറഞ്ഞിട്ട് വേണമായിരുന്നു ഇതിറക്കാൻ. അത്രത്തോളം സേട്ടു സാഹിബിന്റെ മരണകാലഘട്ടം വരെ സേട്ടു സാഹിബ് സേട്ടു സാഹിബിനെ തിരികെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാനുള്ള പല സാധ്യതകളും നിലനിൽക്കുകയും ഒക്കെ ചെയ്ത കാലഘട്ടത്തിൽ പോലും അതിനൊന്നും മുതിരാതിരുന്നവർ, അതിനെയൊക്കെ തള്ളിക്കളഞ്ഞവർ ഒക്കെയാണ് ഈ പോസ്റ്റർ അടിച്ച് ഇപ്പോൾ സേട്ടു സാഹിബിന്റെ പിന്നെ ലെഗസി ഏറ്റെടുക്കാൻ വരുന്നത്. ഒരുപക്ഷെ മുസ്ലിം ലീഗ് തന്നെ തന്നെ ഒരു ഭയം കാണും. കാരണം മുപ്പത്തിയേഴ് വർഷത്തെ സേട്ടു സാഹിബില്ലാത്ത ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് അതിന്റെ ചരിത്രത്തിലെ മുപ്പത്തിയേഴ് വർഷം മായ്ച്ചു കളയുന്നതിന് തുല്യമാണ്. ഏതാണ്ട് അറുപത്തിയേഴ് മുതൽ തൊണ്ണൂറ്റിനാല് വരെ വളരെ സുദീർഘമായ ഒരു കാലഘട്ടം ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയ ചരിത്രത്തിൽ സേട്ടു സാഹിബ് വളരെ സർഗാത്മകമായി ക്രിയാത്മകമായി ഉണ്ടാക്കി വെച്ചു.
അതിനപ്പുറത്ത് എഴുപത്തിരണ്ട് മുതൽ അദ്ദേഹം നടത്തിയ പാർലമെന്ററി രാഷ്ട്രീയത്തിന്റെ ഒരു ചരിത്രം, ആ ചരിത്രം മുസ്ലിം ലീഗിന് പറയണമെങ്കിൽ സേട്ട് സാഹിബിനെ തൊടാൻ പ തൊടാതെ പറയാൻ സാധിക്കും. അതുകൊണ്ടാണ് വീണ്ടും അദ്ദേഹത്തിന്റെ ലെഗസിയെ സേട്ട് സാഹിബിനെ ഏറ്റെടുക്കാനുള്ള ഒരു ശ്രമം മുസ്ലിം ലീഗ് പോസ്റ്ററിലൂടെ കഴിഞ്ഞ ദിവസം നടത്തുന്നത്. ആരായിരുന്നു സേട്ട് സാഹിബ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ മുസ്ലിം ലീഗുകാർ പറയാൻ പോകുന്നത് അതിനുശേഷം വന്ന ഇ അഹമ്മദ് സാഹിബ് യു എന്നിൽ പ്രസംഗിച്ചു എന്നൊക്കെയാണ്. പക്ഷെ സേട്ട് സാഹിബിന്റെ ലെഗസിയോളം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തിളങ്ങി നിന്ന ഒരു മുസ്ലിം ലീഗുകാരനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു ശ്രമവുമായി മുസ്ലിം ലീഗ് വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സേട്ട് സാഹിബിന്റെ ഒരു ചരിത്രം നമ്മൾ പറയുകയാണെങ്കിൽ ഓൾ ഇന്ത്യ മജ്ലിസെ മുസ്ലിം മജ്ലിസെ മുഷാവറ എന്ന് പറയുന്ന ഒരു അതിശക്തമായ ഒരു സംഘ ഒരു സംവിധാനം, അതിൻ്റെ അതിൻ്റെ രൂപീകരിച്ചത് സേട്ട് സാഹിബിന്റെ നേതൃത്വത്തിൽ. തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് രൂപീ രൂപീകരിച്ചത് സേട്ട് സാഹിബിന്റെ നേതൃത്വത്തിൽ, All India Muslim Personal Law Board. അതുപോലെ ഓൾ ഇന്ത്യ മില്ലി കൗൺസിൽ രൂപീകരിച്ചത് തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദിന്റെ ഷഹ ഷഹാദത്തിന് ശേഷം ഓൾ ഇന്ത്യ മില്ലി കൗൺസിൽ രൂപീകരിച്ചത് സേട്ട് സാഹിബിന്റെ നേതൃത്വത്തിൽ. സേട്ട് സാഹിബ് വർഷങ്ങളോളം സെൻട്രൽ വഖഫ് കൗൺസിലിലും സെൻട്രൽ ഹജ്ജ് കമ്മിറ്റിയിലും ഒക്കെ അംഗമായിരുന്ന ആളാണ്. പിന്നെ മുഹമ്മദ് അലി ജിന്നയോടൊപ്പം തൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സിൽ മദ്രാസിൽ നടന്ന മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ കോൺഫറൻസിൽ പങ്കെടുത്ത ആളാണ്, വേദി പങ്കിട്ട ആളാണ് സേട്ട് സാഹിബ്. ആ യോഗത്തിൽ കെ എം സിദ്ദ് സാഹിബാണ് ജിന്നയുടെ പ്രഭാഷണം പരിഭാഷപ്പെടുത്തുന്നത്. അതേപോലെ സേട്ട് സാഹിബിനെ പറ്റി, അങ്ങനെ സേട്ട് സാഹിബിന്റെ വളരെ സുദീർഘമായ ചരിത്രം നമ്മൾക്ക് പറയാൻ കഴിയും. മുസ്ലിം ലീഗിന്റെ ഇന്ത്യ വിഭജനത്തിന് മുമ്പുണ്ടായിരുന്ന മുസ്ലിം ലീഗ് നേതാക്കന്മാരെ നേതാക്കന്മാരായിരുന്ന മുഹമ്മദ് അലി ജിന്ന, ലിയാഖത്ത് അലി ഖാൻ, ഫസലുൽ ഹക്ക്, ഇവരെല്ലാം ഇവരുമായിട്ടെല്ലാം വേദി പങ്കിട്ട ആള്, അവരുമായിട്ടെല്ലാം സൗഹൃദമുണ്ടായിരുന്ന ആളാണ് പിന്നെ സേട്ട് സാഹിബ്. ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബ് അദ്ദേഹത്തിന്റെ ഒരു മെന്ററായിരുന്നു. ഇസ്മായിൽ സാഹിബാണ് അദ്ദേഹത്തെ പാർട്ടിയുടെ ഉന്നത നേതൃത്വങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നത്. അദ്ദേഹത്തിന്റെ മുപ്പത്തേഴ് വർഷത്തെ പാർലമെന്റേറിയൻ ചരിത്രം എന്ന് പറയുന്നത് മഞ്ചേരിയിൽ നിന്നും പൊന്നാനിയിൽ നിന്നും കോഴിക്കോട് നിന്നുമൊക്കെ പല കാലഘട്ടങ്ങളിൽ അദ്ദേഹം പാർലമെന്റിലേക്ക് പോയിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർലമെന്ററി പെർഫോമൻസ്, ഒരു മുസ്ലിം ലീഡർ എന്നുള്ള നിലയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പാർലമെന്ററി പെർഫോമൻസിന് മുകളിൽ ഇന്നേ വരെ ഒരാളും നടത്തിയിട്ടില്ല. അത്രയും ഗംഭീരമായി പാർലമെന്ററി പൊളിറ്റിക്സിൽ തിളങ്ങിയൊരു മനുഷ്യൻ. പാർലമെന്റിന് പുറത്ത് അദ്ദേഹം കേരളത്തിലെ മലബാർ മേഖലകളിൽ നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ, ഇംഗ്ലീഷിലുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ കേട്ട് ഒട്ടുമേ ഇംഗ്ലീഷ് അറിയാത്ത ആളുകൾ പോലും കണ്ണുനീര് പൊഴിച്ചിട്ടുണ്ട്. തങ്ങളുടെ നേതാവ് ഇംഗ്ലീഷിൽ പ്രസംഗിച്ച് മുസ്ലിം ഉമ്മത്തിന് വേണ്ടി പൊട്ടിക്കരയുമ്പോൾ ആ ഇംഗ്ലീഷിലെ പ്രസംഗം മനസ്സിലാകാഞ്ഞിട്ട് പോലും പൊട്ടിക്കരയുന്ന ഒരു വലിയ സമൂഹം മുസ്ലിം ലീഗിന്റെ സാധാരണക്കാരുണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത്രയും ലെഗസിയുള്ള ഒരു മനുഷ്യൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ജബർ ജബൽപൂർ കലാപം, അവിടെ ആദ്യം ഓടിയെത്തുന്നത് സേട്ട് സാഹിബാണ്. അതാണ് ഇന്ത്യയിൽ ഇന്ത്യ വിഭജനത്തിന് ശേഷം നമ്മൾക്ക് രാഷ്ട്രീയമായി പറയപ്പെടാൻ പറ്റുന്ന ഒരു കലാപം ജബൽപൂരിലെ തൊള്ളായിരത്തി അറുപത്തിരണ്ട്. അതിനുശേഷം ഏറ്റവും അവസാനം അദ്ദേഹം ഓടി ഓടിയെത്തുന്നത് രണ്ടായിരത്തി രണ്ടിലെ മാറാട് കലാപത്തിലാണ്. അവിടെയും ആദ്യം മുസ്ലിം ഉമ്മത്തിന് വേണ്ടി സംസാരിക്കാൻ ആദ്യം ഓടിയെത്തുന്ന നേതാവ് ഇബ്രാഹിം സുലൈമാൻ സേട്ട് സാഹിബ്. അദ്ദേഹത്തിന്റെ ഉറുദുവിലുള്ള പ്രസംഗം, ഇംഗ്ലീഷിലുള്ള പ്രസംഗം, ഇത്രയും ഗാംഭീര്യമുള്ള ഒരു പ്രസംഗം നടത്തുവാൻ ഇന്ന് ശരിക്കും മുസ്ലിം രാഷ്ട്രീയത്തിന്റെ നേതൃതലത്തിൽ ആരും നമ്മൾ ആലോചിക്കണം. സേട്ട് സാഹിബ് ആരായിരുന്നു എന്ന് ആലോചിക്കണം. സേട്ട് സാഹിബ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പേര് സേട്ട് സാഹിബിനേക്കാൾ മുകളിൽ നിർത്തിക്കൊണ്ടാണ് എപ്പോഴും സേട്ട് സാഹിബ് പ്രവർത്തിച്ചിരുന്നത്. സേട്ട് സാഹിബ് എന്ന് പറയുന്ന ഒരാള്, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ ഇത്രയും വലുതായിരുന്നു. യാസർ അറഫത്തുമായിട്ട്, ആ കാലഘട്ടത്തിലെ എല്ലാ നേതാക്കന്മാരുമായിട്ട്, ഇപ്പോൾ ഓൾ ഇന്ത്യ പലസ്തീൻ കൗൺസിൽ എന്ന് പറയുന്ന ഒരു കൗൺസിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പലസ്തീൻ ആക്ഷന് വേണ്ടി, പലസ്തീന് വേണ്ടി സംസാരിക്കാൻ ഇന്ത്യയുടെ ഇന്ത്യയിൽ നിന്നൊരു സംവിധാനം. അപ്പൊ അങ്ങനെ ഇന്ന് അതുപോലുള്ളൊരു സംവിധാനം ഒരു മുസ്ലിം ലീഗ് നേതാവിന് ഉണ്ടാക്കാൻ സാധിക്കും? ഒരിക്കലും സാധിക്കില്ല. അത്രത്തോളം മുസ്ലിം ലീഗ് ഡയല്യൂട്ട് ചെയ്യപ്പെട്ടു പോയി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ഒരു ഊർജം അഖിലേന്ത്യാ തലത്തിൽ ഇന്ന് മുസ്ലിം ലീഗ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ഊർജം അവർക്ക് ലഭിക്കാതെ പോകുന്നത് സേട്ട് സാഹിബ് എന്ന് എന്ന് പറയുന്ന ഒരു അധികായനായ മനുഷ്യൻ, അത് അത്രത്തോളം അധികായനായ ഒരു നേതാവിനെ അവർക്ക് കണ്ടെത്താൻ പറ്റാതെ പോയതുകൊണ്ടാണ്. കാരണം സേട്ട് സാഹിബ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ സേട്ട് സാഹിബിനെ സേട്ട് സാഹിബ് എന്ന അഖിലേന്ത്യാ പ്രസിഡന്റിനെ സംസ്ഥാന പ്രസിഡന്റ് പുറത്താക്കുമ്പോൾ പിന്നെ സെൻട്രൽ കൗൺസിൽ കൂടിയിട്ട് സേട്ട് സാഹിബ് ഇല്ലാത്തൊരു സെൻട്രൽ കൗൺസിൽ, എന്നിട്ട് ബനാത്വാലയെ വെച്ചിട്ട് സേട്ട് സാഹിബിനെ ഡിഫെൻഡ് ചെയ്യുമ്പോൾ സേട്ട് സാഹിബ് ഇറങ്ങിപ്പോയിട്ട് ഇന്ത്യൻ നാഷണൽ ലീഗ് എന്ന് പറയുന്ന ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കുമ്പോൾ മുസ്ലിം ലീഗിന് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ദേശീയ പൊളിറ്റിക്സിൽ അന്നോളം മുസ്ലിം ലീഗിന് വേണ്ടി ഇന്റലക്ച്വലി ഫൈറ്റ് ചെയ്ത സേട്ടു സാഹിബിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് വേണ്ടി ഇന്റലക്ച്വലി ഫൈറ്റ് ചെയ്ത ഒരു വലിയ സമൂഹത്തെ ഇല്ലാതാക്കുക കൂടിയാണ് സേട്ട് സാഹിബിനെ മാറ്റി നിർത്തുന്നതിലൂടെ ലീഗ് ചെയ്തത്. അത് അത്തരത്തിലുള്ള ഒരു ഇന്റലക്ച്വൽ ഒരു ഫോർമേഷൻ നിലവിൽ ലീഗിനില്ലാത്തതിന്റെ പ്രശ്നം കൂടിയാണ് ദേശീയ തലത്തിൽ ലീഗ് ഇന്ന് അനുഭവിക്കുന്ന ശൂന്യത. ഇന്ന് ലീഗ് ദേശീയ തലത്തിലേക്ക് വിടുന്ന അഞ്ച് എം പിമാർ ഇതിൽ ആരാണ് സേട്ട് സാഹിബിന്റെ ലെഗസിയോളം ഉയർന്നു നിൽക്കാൻ, തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ സേട്ട് സാഹിബിന് ശേഷം അത്രയും ഔന്നത്യത്തിൽ മുസ്ലിം ഉമ്മത്തിന് വേണ്ടി സംസാരിക്കാൻ സാധിക്കുന്ന ഒരു നേതാവ് വേറെ ആരാണുള്ളത്? സേട്ട് സാ അപ്പോ മുസ്ലിം ലീഗുകാർക്ക് ഒരു ഭയമുണ്ട്. സേട്ട് സാഹിബിന്റെ ചരിത്രം തങ്ങളുടെ ചരിത്രത്തോട് ചേർത്ത് വയ്ക്കാൻ സാധിക്കാതെ പോവുകയാണ് എങ്കിൽ നാൽപ്പത് വർഷത്തെ പാർലമെന്റേറിയൻ ചരിത്രം മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിൽ നിന്ന് മായ്ക്കപ്പെടേണ്ടി വരും. ഇത്തരം ഒരു മായ്ക്കപ്പെടലിനെ ഭയപ്പെട്ടുകൊണ്ടാവും ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റർ ലീഗ് ഇത് കഴിഞ്ഞ ദിവസം ഇറക്കിയത്. പക്ഷെ അത് ഇറക്കുമ്പോൾ ലീഗ് കാണിക്കേണ്ട ഒരു മാന്യത, തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ സേട്ട് സാഹിബിന്റെ ഹൃദയം വേദനിപ്പിച്ച് സേട്ട് സാഹിബിനെ പാർട്ടിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയ ആളുകൾ ചെയ്യേണ്ടിയിരുന്ന ഒരു മാന്യത. അന്ന് സേട്ട് സാഹിബിനെ എന്തിനായിരുന്നു പുറത്താക്കിയത്? ബാബരി മസ്ജിദ് തകർത്ത് തരിപ്പണമാക്കിയ സമയത്ത് നരസിംഹറാവുവിന്റെ കോൺഗ്രസിന്റെ പിന്നെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള നരസിംഹറാവുവിന്റെ ഗവൺമെന്റ് ഉള്ളപ്പോൾ അവർ കയ്യും കെട്ടി നരസിംഹറാവു നോക്കി നിൽക്കുമ്പോഴാണ് ബാബരി മസ്ജിദിനെ സംഘപരിവാർ തീവ്രവാദികൾ തകർക്കുന്നത്. ആ തകർത്തതിന്റെ ഭാഗമായി അന്ന് കോൺഗ്രസ് ഭരിച്ചിരുന്ന കേരള രാഷ്ട്രീയത്തിലെ കോൺഗ്രസിന്റെ മുന്നണിയിൽ ഉണ്ടായിരുന്ന ലീഗിന്റെ മന്ത്രിമാരോട് രാജിവെച്ച് പുറത്തു പുറത്തു വരണമെന്ന് അഖിലേന്ത്യാ പ്രസിഡന്റായ സേട്ട് സാഹിബ് ആവശ്യപ്പെടുമ്പോൾ സേട്ട് സാഹിബിനെ പുച്ഛിച്ചു തള്ളിക്കൊണ്ടാണ് ഇന്ന് ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ആളുകൾ ഉൾപ്പെടെ മന്ത്രിസഭയിൽ അവിടെ തന്നെ തുടരുന്നത്. അതിൽ പ്രതിഷേധിച്ച് സേട്ട് സാഹിബ് അതിശക്തമായിട്ട് വികാര വിക്ഷുബ്ധനായി സംസാരിക്കുന്നു. അതിൽ പിന്നെ സേട്ട് സാഹിബിന്റെ ആ ഒരു നടപടി പിന്നെ എന്താണ് പാർട്ടി വിരുദ്ധതയാണ് എന്ന് ഒരു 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 സംഘം ആളുകൾ തീരുമാനിച്ചിട്ട് അവിടെ മതേതരത്വത്തിന്റെ ഡയല്യൂട്ട് പൊളിറ്റിക്സ് പറഞ്ഞിട്ട് സേട്ട് സാഹിബിനെ പതുക്കെ ചവിട്ടി പുറത്താക്കുകയാണ്, അപമാനിച്ച് പുറത്താക്കുകയാണ്. അവിടെ നിന്നിട്ടാണ് സേട്ട് സാഹിബ് I N L ഉണ്ടാക്കുന്നത്. അത്തരത്തിൽ അപമാനിച്ച് പുറത്താക്കിയ സേട്ട് സാഹിബിനെ മരണം വരെ ലീഗുകാർ തിരിച്ചേറ്റെടുക്കാൻ ലീഗ് തയ്യാറായിട്ടില്ലല്ലോ. രണ്ട രണ്ടായിരത്തി അഞ്ച് വരെ അദ്ദേഹം ജീവിച്ചിരുന്നു. തൊണ്ണൂറ്റിനാലിൽ പാർട്ടിയിൽ നിന്ന് പുറത്തായതിനു ശേഷം രണ്ടായിരത്തി അഞ്ച് വരെ അദ്ദേഹം ജീവിച്ചിരുന്നു. അതിനകത്ത് സേട്ട് സാഹിബുമായിട്ട് ഒരു ചർച്ചയ്ക്കോ സേട്ട് സാഹിബുമായിട്ട് പിന്നെ എന്തെങ്കിലും ഒരു ചേർന്നിരിക്കലിനോ അതുവരെ ഉണ്ടായിരുന്ന ഒരു ലീഗ് നേതാവും തയ്യാറായി. അങ്ങനെ തയ്യാറാകാതിരുന്ന ഈ ലീഗിന്റെ നേതാക്കൾ ഇപ്പോ സേട്ട് സാഹിബിന്റെ ലെഗസി അവകാശപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ ഇരുപതാം ചരമവാർഷികത്തിൽ ഒരു ട്രിബ്യൂട്ടായിട്ട് ഒരു പോസ്റ്റർ ഇറക്കുമ്പോ ആ പോസ്റ്റർ ഇറക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ടിയിരുന്ന പണി സേട്ട് സാഹിബിനോട് നിരുപാധികം മാപ്പ് പറഞ്ഞുകൊണ്ട് വേണമായിരുന്നു ആ പോസ്റ്റർ ഇറക്കാൻ. അതായിരുന്നു മാന്യത, അതായിരുന്നു രാഷ്ട്രീയ മാന്യത, ഇസ്ലാമിക മര്യാദ എന്ന് മാത്രമാണ് ഈ ഒരു വീഡിയോ സന്ദേശത്തിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്.